Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut V K Rajan government higher secondary സ്കൂളിൽ ഇഗ്നൈറ്റ് ഫെസ്റ്റും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമുള്ള ബോധവൽക്കരണ ക്ലാസും നടത്തി. കുട്ടികളിലെ സർഗവാസനകൾ കണ്ടെത്തി പരിപോഷിപ്പിക്കുന്നതിനും നേതൃത്വ പാടവം വളർത്തുന്നതിനുമായി V K Rajan government higher secondary സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം സംരംഭകത്വ ക്ലബിന്റെയും സൗഹൃദ ക്ലബിന്റെയും നേതൃത്വത്തിൽ ഇഗ്നൈറ്റ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കുട്ടികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രദർശനവും വിപണനവും സംഘടിപ്പിച്ചു. P T A president T P Mahesh അധ്യക്ഷത വഹിച്ച ചടങ്ങ് കൗൺസിലർ അനിത ബാബു ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. പ്രിൻസിപ്പാൾ രാധ എം ആർ സ്വാഗതം പറഞ്ഞു. P T A vice president Noushad T A, പ്രധാന അധ്യാപിക മണി പി പി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഹസീന, സൈഫ, M P T A president P J Hafsath, staff secretary Sabitha Sreedharan, അധ്യാപകരായ രാജലക്ഷ്മി, ഗീത, സോണി വി ആർ, താജ് മാസ്റ്റർ എന്നിവർ കുട്ടികളുടെ ഈ ഉദ്യമത്തിന് ആശംസകൾ പറഞ്ഞു. Club coordinator Smitha T V പദ്ധതി വിശദീകരണം നടത്തി. ഇഗ്നൈറ്റ് ഫെസ്റ്റിന്റെ ക്യാപ്റ്റൻ ശ്യാം കൃഷ്ണ നന്ദി പറഞ്ഞു. അഭിജിത്ത്, ആദർശ്, മുസ്തഫ, ഷാഹിം, അനഘ, അശ്വനി, ശ്രീലക്ഷ്മി ടി ഡി, തഫി, ഹരിപ്രിയ, സൽമ, ഫിദ എന്നീ വിദ്യാർത്ഥികൾ മേളയ്ക്ക് നേതൃത്വം നൽകി. അൽത്താഫ് മുഹമ്മദ് നിർമ്മിച്ച ഇൻക്യുബേറ്റർ, കാശിനാഥിന്റെ ചൂരൽ കസേര, കുടകൾ, ക്ലീനിംഗ് സൊല്യൂഷൻസ്, തുണികൊണ്ടും മുത്തുകൊണ്ടും ചിരട്ട കൊണ്ടും നിർമ്മിച്ച വിവിധ ഉൽപ്പന്നങ്ങൾ, കുട്ടികൾ വരച്ച ചിത്രങ്ങൾ എന്നിവ മേളയ്ക്ക് മാറ്റേകി. കുട്ടികൾ ഒരുക്കിയ രാജകൊട്ടാരം ഫുഡീസ് ഹബ് ഭക്ഷണപ്രിയർക്ക് ആസ്വാദ്യമായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ നടന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള ബോധവൽക്കരണ ക്ലാസ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ജീവിതത്തെ ആധാരമാക്കി ഞാൻ പറയുക. ഇപ്പോൾ വിദ്യാഭ്യാസ കാലഘട്ടം ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു കാലഘട്ടമാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അധ്യാപകർ ഒരുപക്ഷെ എപ്പോഴും നിങ്ങളോട് പറയുന്നുണ്ടാവും. പക്ഷേ അത്ര സന്തോഷകരമല്ല ഇവിടുത്തെ വാർത്തകളെന്ന് നമ്മുടെ പ്രിൻസിപ്പൾ വളരെ ചുരുങ്ങിയ വാക്കുകൊണ്ട് വളരെ വ്യക്തമാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ മാത്രമല്ല, മാഡം അതിൻ്റെ ഇടയ്ക്ക് തന്നെ പറഞ്ഞു, ഇവിടെ മാത്രമല്ല ഇതെല്ലായിടത്തെയും പ്രശ്നം ഇത് തന്നെയാണ് എന്ന് പറയുകയുണ്ടായി. വളരെ സത്യമാണ്.
ഞങ്ങൾ സമൂഹത്തെ നോക്കി കാ- കാണുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ. ഞങ്ങൾക്ക് ഈ സമൂഹത്തിൻ്റെ കാഴ്ചകളെല്ലാം തന്നെ എല്ലാ ദിവസവും ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്ന ആൾക്കാരാണ്. വ്യത്യസ്ത മേഖലയിലുള്ള ആൾക്കാരെല്ലാം പോലീസുമായി ബന്ധപ്പെട്ടോ ഞങ്ങൾ അവരുമായി ബന്ധപ്പെട്ടോ എല്ലാ ദിവസവും ദൈനംദിനമായ ഞങ്ങളുടെ ഡ്യൂട്ടി മേഖലയിൽ ഇതൊക്കെ സംഭവിച്ച് കൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് സ്കൂളുമായി ബന്ധപ്പെട്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് എപ്പോഴും അറിയാം. കാരണം എൻ്റെ വൈഫും ഒരു മലയാളം അധ്യാപികയാണ്. എസ് എൻ ട്രസ്റ്റ് നാട്ടിക സ്കൂളിലെ ഒരു മലയാളം അധ്യാപികയാണ്. അപ്പം അതുകൊണ്ട് കുട്ടികളുടെ വികൃതിത്തരങ്ങളും കുട്ടികളുടെ രീതികളും എല്ലാം എനിക്ക് വളരെ മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്.
P T A president T P Mahesh അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ അനിത ബാബു മുഖ്യാതിഥിയായി. P T A vice president T A Noushad, principal Radha, പ്രധാന അധ്യാപിക മണി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഹസീന, സൈഫ, സ്റ്റാഫ് സെക്രട്ടറി ഷീബ സി എസ്, അധ്യാപകരായ ആർ ലക്ഷ്മി, ബൈജു മനാഫ്, സിജി വി എസ്, അഷിത എന്നിവർ സംസാരിച്ചു. നേരത്തെ അദ്ദേഹം എസ് പി സി വിങ്ങിന്റെ ജനറൽ സല്യൂട്ട് സ്വീകരിച്ച് അഭിവാദ്യം ചെയ്തു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.